ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കേട്ടോണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് നമുക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ ജീവൻ രക്ഷിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് പോലും ജീവന് ഭീഷണി എന്ന് പറയുമ്പോൾ നമ്മൾ ആരോടാ ഇതൊക്കെ ചെന്ന് പറയുന്നത്? നമ്മളെ രക്ഷിക്കേണ്ട ആൾക്കാരാണ്, അവർക്ക് പോലും ജീവൻ ഭീഷണിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ജീവിക്കുന്ന നമ്മളിത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയുണ്ടല്ലേ? നമ്മൾ അറിയാതെ അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ട് അറിയാതെ നടിക്കുകയാണോ ഇല്ലയെന്നൊന്നും അറിയില്ല. പല അവർക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, അല്ല അവരനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മളിപ്പോൾ പിന്നെ പലവരും പുറത്ത് വന്ന് പറയുന്ന ഒരു സാഹചര്യം നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കാണപ്പെട്ട ദൈവമാണ് അവർ, അല്ലേ? അപ്പോൾ അവർക്ക് ഒരു നീതി വേണം, അല്ലെങ്കിൽ നീതി മേടിച്ചു കൊടുക്കാൻ നമ്മളും നിൽക്കേണ്ട കാര്യം ഉണ്ട്. കൂടെ അവരുടെ കൂടെ നിൽക്കണം നമ്മൾ സപ്പോർട്ടായിട്ട്. ഒരു പിന്നെ ഡോക്ടറിന് പോലും ഇവിടെ ശരിക്കും അവർക്ക് ഒരു ജോലി ചെയ്യുന്ന സ്ഥലത്തൊരു സുരക്ഷിതത്വം ഇല്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിപ്പം നമ്മൾ ആലോചിക്കുമ്പോൾ അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ ഇത്രത്തോളമൊന്നും ആലോചിച്ചിട്ട്, എന്നെ സംബന്ധിച്ച് ഞാനിതൊന്നും ആലോചിച്ചില്ല. ഇപ്പം അവർ പറയുമ്പോഴാണ് ശരിയാണല്ലേ. കാര്യം ഒരു വലിയൊരു കുറ്റവാളിയാണെങ്കിൽ ശരി, എത്ര വലിയ കൊടും കുറ്റവാളിയാണെങ്കിൽ പോലും അവരെ മുമ്പിൽ ഈ വിലങ്ങും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് അവരെ ഡോക്ടർമാരെ മുമ്പിൽ ചെന്ന്, കാര്യം സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമല്ലോ ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ. അപ്പോൾ ഒരു ഡോക്ടർ മുമ്പിൽ ഇത്ര ഏത് വലിയ കുറ്റവാളിയാണെങ്കിലും ആ ഡോക്ടറിനെ ഇടപഴകേണ്ടി വരും. കാര്യം ഡോക്ടറും നമ്മളൊക്കെ ഇരിക്കുന്ന ഒരു ഇത്രയൊക്കെ ഗ്യാപ്പ് വിട്ടേ ഇരിക്കത്തുള്ളൂ അല്ലേ? അങ്ങനെയാണ് ഡോക്ടറും നമ്മൾ രോഗി നമ്മൾ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഒരാൾ നോക്കുന്ന ഡോക്ടർ അങ്ങനെ തന്നെയാണ്. ആ ഗ്യാപ്പിൻ്റെ അകത്ത് അവർക്ക് എത്രത്തോളം സുരക്ഷിതത്വം ഉണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്നാ അത് ഡോക്ടർമാർ മാത്രം, നേഴ്സുമാരാണെങ്കിലും ഇഞ്ചക്ഷൻ ചെയ്യേണ്ട ഇതൊക്കെ വരുമ്പോഴൊക്കെ അവർക്ക് ഇതൊന്നും തന്നെ യാതൊരു അവിടെ സുരക്ഷിതത്വം അവർക്കില്ല. പക്ഷെ ഇത് ഇപ്പോഴവർ ഓരോന്നോരോന്നിങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ അറിയുന്നത്. നമ്മളൊക്കെ ഇപ്പോൾ ആശുപത്രി ചെല്ലുമ്പോൾ ഇങ്ങനെയൊക്കെ വല്ല ആരെങ്കിലും കണ്ടാൽ നമ്മൾ പേടിച്ച് മാറി നിൽക്കും. പക്ഷെ ഇവർ നേരെ ചെല്ലുന്നവരെ ഡോക്ടർമാരുടെ അടുത്തിട്ടാണ്. അവിടെ ആണുങ്ങളല്ല പെണ്ണുങ്ങളും, ലേഡീസിലോ ഡോക്ടറാണെങ്കിൽ ലേഡീസ് ഡോക്ടർ തന്നെ, നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ആണെങ്കിൽ ഏത് ഡ്യൂട്ടി സമയത്തുള്ള ഡോക്ടർമാരെന്ന് വെച്ചാൽ അവരുടെ അടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഡോക്ടർമാർക്കൊക്കെ തന്നെ ഒരു ഇതുമില്ല. നമ്മളിപ്പോൾ ഈ അടുത്ത് ആ ഒരു കൊച്ചിൻ്റെ കാര്യം നമ്മൾ കണ്ടതാണ്, ഒരു ഡോക്ടർ പഠിക്കുന്ന ഒരു കുട്ടീൻ്റെ കാര്യം നമ്മൾ കണ്ടതാണ്. എന്നിട്ടും ഈ ഇത് ആൾക്കാർ ഇത്രത്തോളം സില്ലിയായിട്ട് കാണുന്നത് എന്താണെന്നാണ് ആലോചിക്കുന്നത്. അവർക്ക് ഒരു നീതി കിട്ടണം, അത് കിട്ടിയേ പറ്റൂ. എന്നാ അത് എല്ലായിടത്തും എല്ലായിടത്തും എല്ലാവർക്കും തന്നെ, ഈ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, ഇല്ലായികയല്ല. ഇത്രയും അതുകൊണ്ടിട്ട് ദേ ഇങ്ങനെ ഈ ഒരു ഡോക്ടർ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്കിങ്ങനെ ഉണ്ടായിട്ടുണ്ട് അനുഭവം, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് അനുഭവം എന്നൊക്കെ പറയുന്നുണ്ട്. എണ്ണി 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 പറയുമ്പോഴാണ് ചേടാ ഞാനൊക്കെ ഇങ്ങനെ, ഞാനിപ്പോൾ ഇപ്പം കേട്ടോ, നമ്മളിപ്പോൾ ഇങ്ങനെ കാണുമ്പോഴാണ് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. അപ്പോഴാണ് ആ ഡോക്ടർമാർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് അറിയുന്നത്. അവരെ കൂടെ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാർ പോലും, അതായത് പഠിക്കുന്ന സമയത്ത് പ്രൊഫസർമാരായ ഡോക്ടർമാരുണ്ട്, അവരെ കയ്യിൽ നിന്ന് പോലും അവർക്ക് ഇങ്ങനത്തെ പിന്നെ ഇങ്ങനെ പിന്നെ ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള രീതിയിലും പല അശ്ലീലമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടൊക്കെ പല രീതിയിലും എന്നാ സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കേൾപ്പിച്ചു തരാം, ഒരു രണ്ട് മൂന്ന് സെക്കൻഡ്
ജോലിക്ക് പഠിക്കുന്ന എത്രയോ പെൺകുട്ടികൾ അത് അഭിമുഖീകരിക്കുന്നുണ്ടായിരിക്കും. അതുപോലെ പല പോസ്റ്റിങ്ങുകളും പല പി എച്ച് സികളില്, പബ്ലിക് പ്രൈമറി ഹെൽത്ത് സെന്ററുകളിലെ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിലെ ഒക്കെ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അല്ലേ അങ്ങനെ ഒരു കുട്ടി ഒരു ഹെൽത്ത് സെന്ററിൽ വെച്ചിട്ട് കൊല ചെയ്യപ്പെട്ടത്. പല സന്ദർഭങ്ങളിലും, പല സന്ദർഭങ്ങളല്ല, അധിക ശതമാനം കേസുകളിലും ഒരു സെക്യൂരിറ്റിയും ഞങ്ങൾക്ക് ഉണ്ടാവാറില്ല. പലപ്പോഴും പോലീസുകാർ ഇത്തരത്തിൽ മദ്യപന്മാരെ കൊണ്ടുവരും, അല്ലെങ്കിൽ പലരും പേഷ്യൻസ് തന്നെ മുഴു കുടി മുഴുവനായി കുടിച്ച് മുഴു കുടിയന്മാരായിരിക്കും കയറി വരുന്നത്. ഇവരെയൊക്കെ ഞങ്ങൾ നോക്കണം, പരിശോധിക്കണം.
കേട്ടാ. അവരൊരു അനുഭവമാണ് അവർ പറയുന്നത്. അപ്പം എന്തായാലും അവർക്കൊരു നീതി കിട്ടിയിരിക്കണം. ഇതിന് എന്താ സർക്കാരും ആൾക്കാരും എല്ലാം ഇത്രത്തോളം പലപ്പോഴായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇപ്പോൾ പിന്നെ പണി മുടക്കിയപ്പോൾ ഒരുപാട് രോഗികൾ കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അവർ അവർ ജോലി അല്ലാണ്ട് വേറെ എന്താ അവർ പണി മുടക്കുന്നത്? ഇപ്പോൾ ബസ്സുകാർ ബസ് പണി മുടക്കുന്നു, അതുപോലെ തന്നെ അവർക്ക് ഇതേ ഉള്ളൂ മാർഗം. പക്ഷെ ഇത് മനസ്സിലാക്കാത്ത എന്താണെന്ന് ആലോചിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുനിന്ന് എന്ത് തോന്നുന്നു? തീർച്ചയായിട്ടും ഇനിയും ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം വരാതിരിക്കണം. അപ്പോൾ അവർക്ക് നീതി ആവശ്യമാണ്.